Ananda bacaye apa ti kut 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 apa teye ananda bacaye apa apa tia apa ti te te ku apa ti to apa ti kut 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 apa teye ananda bacaye apa ti te apa tia apa ti te te ku apa ti to.
അല്ലടോ, നിങ്ങൾ ചായ കുടിക്കാൻ വന്നാന്നല്ലേ മൊബൈൽ നോക്കാൻ വന്നാന്നോ? രാവിലെ തന്നെ വന്നിരിക്കും, രാവിലെ തന്നെ ബോണി തന്നെ ആയിട്ട് നിങ്ങൾ നീ കളിക്കുന്നത്. എടാ ബിജു, നീ കൃഷ്ണനെ കണ്ട രാവിലെ തന്നെ ഇവിടെ വരും, എന്റെ ചായ കുടിക്കും, ആസ്വദിച്ചിട്ടാ കുടിക്കുന്നത്, പേപ്പറും വായിക്കുന്നുണ്ട്.
നിങ്ങൾ ആസ്വദിച്ച് കുടിക്കുന്നതെന്ന് ഇതെന്നാ പറയുന്നത്? ഏറ്റവും വലിയ വിറ്റാ നിങ്ങൾ പറഞ്ഞത്. ഈ നാട്ടിൽ ഒരാളും ആസ്വദിച്ചിട്ടല്ല നിങ്ങളെ ചായ കുടിക്കുന്നത്, തെറ്റിദ്ധാരണയാ. ഇതെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാതുകൊണ്ട് ഇവിടെ വന്ന് കുടിക്കുന്നതെന്നല്ലാണ്ട്.
നിങ്ങളെ സമയത്ത് മൊബൈൽ ഇല്ലാത്തതുകൊണ്ടല്ലേ? അല്ലേ നിങ്ങൾ ഇവിടെ വന്നിട്ട് കുത്തി കളിക്കൂലേ?
അന്ന് കള്ളന്മാരെ ഭീഷണിയൊന്നും ഉണ്ടാവില്ല.
കള്ളന്മാരാ?
എന്ത് കള്ളന്മാർ?
അല്ല, ഇതൊന്നും നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ സൗഹൃദം, നിങ്ങളെ സമയം, നിങ്ങളെ കണ്ണുകൾ എല്ലാം ഈ കൊച്ചു സ്ക്രീന് മോഷ്ടിക്കുന്നല്ലേ?